Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു സീസണിൽ ഒറ്റ മത്സരം പോലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സിയിൽ കളിക്കാൻ സാധിക്കാതെ പോയ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സീസണിലെ ആദ്യ വിദേശ സൈനിങ് ആയിരുന്ന ജോഷുവ സൊറ്റീരിയോയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ ഗോൾ ഇന്ത്യ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊന്നുമല്ല, പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ട് താരം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ അടുത്ത മാസത്തോടു കൂടി എത്തുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യയുടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: ജോഷുവ സൊറ്റീരിയോ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ഉടൻ തന്നെ തിരിച്ചെത്തും. ഏപ്രിൽ മാസം അവസാനത്തോടു കൂടിയായിരിക്കും ജോഷുവ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ തിരികെ എത്തുന്നത്. അതായത് അടുത്ത മാസം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ജോഷുവ സൊറ്റീരിയോ ഉണ്ടാകുമെന്ന് ചുരുക്കം. എങ്കിൽ പോലും അദ്ദേഹം ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധ്യതകളില്ല. റീഹാബിലിറ്റേഷന് വേണ്ടിയും അതുപോലെ തന്നെ മറ്റു മെഡിക്കൽ ചെക്കപ്പുകൾ കൂടുതൽ നടത്താൻ വേണ്ടിയാണ് ജോഷുവ സൊറ്റീരിയോ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് തിരികെ എത്തുന്നത്. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങും താരം കൊച്ചിയിൽ ആരംഭിക്കുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യയിലെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ അടുത്ത സീസണിലേക്കാകും ജോഷുവ പൂർണ്ണമായും ബ്ലാസ്റ്റേഴ്സിന് അവൈലബിൾ ആവുക. എങ്കിൽ പോലും അടുത്ത മാസം മുതൽ താരം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലുണ്ടാകും. ഏതായാലും ജോഷുവയുടെ മടങ്ങിവരവോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ ഏഷ്യൻ താരമായ ഡൈസുക്കി സക്കായി അടുത്ത സീസണിൽ ഉണ്ടാകില്ല എന്ന കാര്യം നമുക്ക് ഇതിലൂടെ ഉറപ്പാവുകയാണ്. നമ്മളത് മുൻപ് ഗോൾ ഇന്ത്യയുടെ മറ്റു റിപ്പോർട്ട് പ്രകാരം വീഡിയോ ആയി ചെയ്തതുമാണ്. ഏതായാലും ജോഷുവ മടങ്ങി വരുന്നുണ്ട്. അടുത്ത മാസം മുതൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.